സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് സംഭവം കിട്ടിയ പ്രേസുകൾ ഏതൊക്കെ നമുക്ക് ഓർന്നായി എന്ന് നോക്കാം തൊണ്ണൂറ്റയ്യ അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റിയായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റാറ് എൺപത്തി ഇരുപത്തൊമ്പത് അറുപത്തെട്ടായി അയ്യായിരം ഒന്ന് പൂജ്യം അഞ്ച് അറുപത്തൊമ്പത് പൂജ്യം അഞ്ച് അറുപത്താറായി അയ്യായിരം മൂന്ന് അറുപത്താറ് അൻപതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തി ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റഞ്ചായി ആയിരം വന്ന് തൊണ്ണൂറ് മുപ്പത്തിനാല് തൊണ്ണൂറ് മുപ്പത്തിനാലായി അഞ്ഞൂറ് ഒന്ന് പതിനെട്ട് ഇരുപത്തൊമ്പത് പതിനെട്ട് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് ഒന്ന് എൺപത്തൊന്ന് തൊണ്ണൂറ്റണ്ടായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തിനാല് അറുപത്തൊന്ന് മുപ്പത്തിനാല് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത അക്ഷ പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് ഇടവർക്ക് അഭിനന്ദനകൾ ചെയ്യുക ഇവിടെ കൊടുക്കുന്ന നമ്പറികൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ഇരുപത്തൊമ്പത് അറുപത് നാൽപ്പത് മുപ്പത്തിരണ്ട് അമ്പത്തിനാല് പതിനാറ് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തേഴ് തൊണ്ണൂറ്റെട്ട് അറുപത്തൊന്ന് സമ്പത്ത എഴുപത്തഞ്ച് ഇരുപത്താറ് പൂജ്യം അഞ്ച് അറുപത്തൊന്ന് എൺപത് അമ്പത്തി ആറ് പൂജ്യം ഏഴ് അറുപത്തൊമ്പത് ൊമ്പത് എന്നീ ചാൻസ് സംബനകളാണ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വേണ്ടവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യുക